നമസ്കാരം സാക്ഷി ടിവിയുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ. ഇരുപത്തി എട്ട് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇടയ്ക്കോട് വാർഡിന്റെ ഗ്രാമ വികസനോത്സവം നടക്കുകയാണ്. ഈ വികസനോത്സവത്തിന്റെ ഭാഗമായി എന്താണ് വികസ വികസനോത്സവം എന്ന വിഷയവുമായി ഇടയ്ക്കോട് വാർഡ് മെമ്പറും ചടയമംഗലം ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റുമായ ശ്രീമതി മിനി സുനിൽ സാക്ഷി ടി വിയോടൊപ്പം ചേരും. നമസ്കാരം.
നമസ്കാരം.
വികസനോത്സവം എന്താണ്? ഇത് ഞങ്ങളുടെ പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയാണ് ഈ പ്രോഗ്രാം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്താണ് വികസനോത്സവം?
വികസനോത്സവം ഇരുപത്തി എട്ടാം തീയതി, അതായത് ഇന്ന് ഉച്ചയ്ക്ക് രണ്ടര മണിക്ക് എടയ്ക്കോട് വാർഡിന്റെ വികസനോത്സവം നടത്തപ്പെടുന്നുണ്ട്. ഗ്രാമപഞ്ചായത്തിലെ തന്നെ ആദ്യത്തെ വികസനോത്സവമാണ് ഇന്ന് എൻ്റെ വാർഡിൽ സംഘടിപ്പിക്കപ്പെടുന്നത്. വികസനോത്സവത്തെ സംബന്ധിച്ച് പറയുവാണെങ്കിൽ അഞ്ച് വർഷം അഞ്ച് വർഷം സമാനതകളില്ലാത്ത വികസന പ്രവർത്തനമാണ് എടയ്ക്കോട് വാർഡിനെ സംബന്ധിച്ച് നടന്നിട്ടുള്ളത്. ആ വികസന പ്രവർത്തനങ്ങളെല്ലാം തന്നെ നമ്മുടെ ത്രിതല പഞ്ചായത്ത് വഴി നടപ്പിലാക്കിയ ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾ എടുത്തു പറയാം. അവിടുത്തെ കുടിവെള്ള പദ്ധതി അടക്കമുള്ള വലിയ വലിയ പദ്ധതികൾ നടത്തപ്പെട്ട വാർഡാണ് എടയ്ക്കോട് വാർഡ്. അപ്പൊ അത്തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾ നടന്നിട്ടുള്ള വാർഡിൽ അവിടെ ഒരു ഉത്സവ അന്തരീക്ഷം തന്നെയാണ് ഇന്ന്. അപ്പം അതെല്ലാം കൂടെ ക്രോഡീകരിച്ചുകൊണ്ടാണ് ഈ വികസനോത്സവം നടത്തുന്നത്. അതിനോടൊപ്പം ആ വാർഡിലെ ഞങ്ങളെ പഞ്ച ഗ്രാമപഞ്ചായത്ത് തന്നെ വളരെ സന്തോഷപൂർവ്വം ഏറ്റെടുക്കുകയും ജനങ്ങൾ അംഗീകരിക്കുകയും ചെയ്തിട്ടുള്ളതാണ് ഞങ്ങളുടെ ശുചീകരണം. ആ ശുചീകരണ തൊഴിലാളികൾ, ഞങ്ങളുടെ പഞ്ചായത്തിന്റെ മൂന്ന് ശുചീകരണ തൊഴിലാളികളെ ആദരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവിടെ പിന്നെ പഠ പഠനത്തിലായാലും മറ്റുമെല്ലാം മികവ് തെളിയിച്ച കുട്ടികൾ, അതുപോലെ കലാസാഹിത്യ രംഗത്ത് പ്രവർത്തിക്കുന്നവർ, അങ്ങനെയുള്ള കലാകാരി കലാകാരന്മാർ, അതുപോലെ ഡോക്ടറേറ്റ് കിട്ടിയ ഒരു കുട്ടിയുണ്ട്, അവരെ എല്ലാം ആദരിക്കൽ ചടങ്ങ്, ഞങ്ങളുടെ ഹരിതകർമ്മസേന അംഗങ്ങളെ ആദരിക്കൽ ചടങ്ങ്, മേറ്റുമാര്, ആശാപ്രവർത്തകര്, ജെ പി എച്ച് എൻ, അങ്ങനെ വേണ്ട ഞങ്ങളുടെ വികസന പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് ഞങ്ങളോടൊപ്പം ചേർന്ന് നിന്നിട്ടുള്ള ഇത്തരത്തിൽ പൊതുമേഖലയിൽ നിൽക്കുന്ന എല്ലാവരെയും ആദരിക്കുന്ന ഒരു വലിയ പരിപാടിയാണ് ഇന്ന് എടയ്ക്കോട് വാർഡിൽ സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ കുറച്ചുകൂടി ഉള്ള വാർത്തകൾ അതിനുവേണ്ടി സാക്ഷി ടി വിയെ കൂടി ഞാൻ എടയ്ക്കോട്ടേക്ക് ക്ഷണിക്കുകയാണ്.
തീർച്ചയായിട്ടും വികസനോത്സവത്തിന്റെ പിന്നെ വിവരങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചതിന് നന്ദി. അതോടൊപ്പം ഒരു ചോദ്യം കൂടി, എന്തൊക്കെയാണ് വൈകിട്ട് നടക്കുന്ന, ആരൊക്കെയാണ് ഇന്ന് വൈകിട്ട് നടക്കുന്ന പരിപാടിയിൽ നമുക്കിടയ്ക്കോട് പങ്കെടുക്കുന്നത് എന്ന് കൂടി അറിയിച്ചു.
അതിൻ്റെ അധ്യക്ഷ എന്ന് പറയുന്നത് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും വാർഡ് മെമ്പറുമായിട്ടുള്ള ഞാൻ തന്നെയാണ്. സ്വാഗതം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ്. ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാന്യയായിട്ടുള്ള നമ്മുടെ ക്ഷീരവികസന വകുപ്പ് മന്ത്രിയും നമ്മുടെ എം എൽ എ കൂടിയായിട്ടുള്ള ജെ ചിഞ്ചുറാണി അവർകളാണ്. ആശംസകൾ അറിയിക്കുന്നതിന് വേണ്ടി എത്തിച്ചേരുന്നത് അഡ്വക്കേറ്റ് സാം കെ ഡാനിയൽ, കൊല്ലം ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റും നമ്മുടെ ഡിവിഷൻ മെമ്പർ കൂടിയായിട്ടുള്ള അദ്ദേഹമാണ്. അതുപോലെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ ബഹുമാന്യനായിട്ടുള്ള വൈസ് പ്രസിഡന്റ് ഹരി വി നായർ, ഞങ്ങളുടെ പഞ്ചായത്ത് അംഗങ്ങൾ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ എല്ലാവരും ഈ യോഗത്തിനകത്ത് പങ്കെടുക്കും.
നന്ദി, നമസ്കാരം. എല്ലാ വികസനോത്സവത്തിന് എല്ലാവിധ ആശംസകളും സാക്ഷി ടി വി അറിയിക്കുന്നു.
ആ, അതോടൊപ്പം തന്നെ ഏഹ്, കൂടുതൽ നമ്മുടെ വികസന പരിപാടികളുടെ വിശദാംശങ്ങളുമായി എൻ്റെ വാർഡ് എന്ന പരിപാടി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
നമസ്കാരം.